ഊന്നുകൽ വൈസ് മെൻസ് ക്ലബ്ബ് ഈ വർഷത്തെ റീജിയണൽ പ്രൊജക്ടിന്റെ മധുരം മലയാളത്തിന്റെ ഭാഗമായി ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൽ ഒരു വർഷത്തേക്കുള്ള മാതൃഭൂമി ദിനപത്രത്തിന്റെ വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചു. ഊന്നുകൽ ക്ലബ്ബ് പ്രസിഡന്റ് ടോം ഇമ്മാനുവൽ വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഊന്നുകൽ വൈസ് മെൻസ് ക്ലബ് ഈ വർഷത്തെ റീജിയണൽ പ്രൊജക്ടിന്റെ മധുരമലയാളം ഭാഗമായി ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൽ ഒരു വർഷത്തേക്കുള്ള മാതൃഭൂമി ദിനപത്രത്തിന്റെ വിതരണ ചടങ്ങ് ഊന്നുകൽ ക്ലബ് പ്രസിഡന്റ് ടോം ഇമ്മാനുവൽ നിർവഹിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വായനാശീലം ഒരു വ്യക്തി വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കുഞ്ഞുമണി കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ തളരും. അപ്പോ നമുക്കെല്ലാം വളരുവാനുള്ളതാണ്. അപ്പോ എല്ലാവരും ഈ ഒരു അവസരം, എല്ലാ കുട്ടികളും അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി.
ചടങ്ങിൽ school manager father Mathew Athikkal, headmaster Noble Varghese, club secretary Binoy K K, leagues president Tejas Laiju, league secretary Delna Shiju, Laiju Philip, Thankachan N V, Baiju, Jojo മുതലായവരും സ്കൂൾ അധ്യാപകരും കുട്ടികളും ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു. News desk, K C V news.